പണ്ടു പണ്ട് ഒരരുവിക്കരികിൽ ഒരു പടുകൂറ്റൻ വൻമരവും അതിനു ചുറ്റും കുറെ വള്ളിച്ചെടികളും ഉണ്ടായിരുന്നു. ഓരോ ചെറിയ കാറ്റ് വീശുമ്പോഴും വള്ളിച്ചെടികൾ എളിമയോടെ തല കുമ്പിട്ടു. ഇത് കണ്ടുനിന്ന മരം വള്ളിച്ചെടികളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, "ഒന്നോർത്താൽ നിങ്ങളുടെ കാര്യം എന്ത് കഷ്ടമാണ്! ഓരോ ചെറിയ കാറ്റിനോടും നിങ്ങൾക്ക് തല കുനിക്കേണ്ടി വരുന്നു. എന്നെ നോക്കൂ. എന്റെ ഇലകളെ ചെറുതായൊന്ന് അനക്കാമെന്നല്ലാതെ ഈ കാറ്റിന് എന്നെ കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. " ഇത് കേട്ട വള്ളിച്ചെടികൾ പറഞ്ഞു, "കാറ്റിനോട് തല കുമ്പിടേണ്ടി വരുന്നുണ്ടെങ്കിലും അത് ഞങ്ങൾക്ക് കാര്യമായ ആപത്തൊന്നും വരുത്തുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊരു വലിയ കുഴപ്പമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുമില്ല. " ഏതാനും ദിവസങ്ങൾ കൂടി കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം അവിടെ ഒരു കൊടുങ്കാറ്റ് വീശുവാൻ തുടങ്ങി. മരം തന്റെ സർവ്വശക്തിയുമെടുത്ത് കാറ്റിനെ എതിർക്കുവാൻ ശ്രമിച്ചു. എന്നാൽ കാറ്റിന്റെ ശക്തി കൂടിക്കൂടി വന്നു. ശക്തിയായി വീശുന്ന കാറ്റിനോട് അധിക സമയം എതിർത്തു നിൽക്കുവാൻ മരത്തിന് സാധിച്ചില്ല. വൈകാതെ തന്നെ മരം കടപുഴകി വീണു. കാറ്റിനോട് എതിർക്കാതെ തല കുനിച്ചു നിന്ന വള്ളിച്ചെടികൾക്ക് വേര് മണ്ണിലുറപ്പിച്ച് ജീവൻ നിലനിർത്തുവാൻ സാധിച്ചു. കടപുഴകി വീണ മരത്തിനെ ഓർത്ത് അവർക്ക് ദുഃഖമുണ്ടായെങ്കിലും കൂടുതലൊന്നും ചെയ്യുവാൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. തടുക്കുവാനാകാത്ത ശക്തികളോട് എതിർക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് എളിമയോടെ അല്പം ഒതുങ്ങി നിൽക്കുന്നതാണ് എന്ന് അവർ ഓർത്തു.